പറഞ്ഞു.
ആദ്യമായിട്ട്
ആദ്യത്തെ പൊങ്കാലയാണോ?
ഹായ്, ആദ്യത്തെ പൊങ്കാലയാണ്. ഞാൻ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, ഏഷ്യാനെറ്റിലെ കാതോട് കാതോരത്തിലെ മീനെന്ന ക്യാരക്ടർ ചെയ്യുന്ന ആളാണ്. എല്ലാവർക്കും അറിയണമെന്നില്ല. ഇതെന്റെ ഫസ്റ്റ് ടൈം പൊങ്കാലയാണ്. പൊങ്കാലയിട്ട് കഴിഞ്ഞു. പ്രതീക്ഷിച്ചത്ര വെയിലോ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഫസ്റ്റ് ടൈം ആയ കാരണം കുറച്ച് കഷ്ടപ്പെട്ടു. പക്ഷെ കഷ്ടപ്പെട്ടാലും നമുക്ക് അതിന്റെ ഫലം ദൈവം തരുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടൈം പാരന്റ്സ് ആയിട്ട് വരണമെന്നുണ്ട്. സ്കെഡ്യൂൾ ടൈം ആയിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് ആ ഒരു ബ്രേക്ക് തന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പൊങ്കാല ഇടാൻ പറ്റി. ഇപ്രാവശ്യം നമ്മള് നമ്മുടെ ഏഷ്യാനെറ്റ് ഫാമിലിയുടെ കൂടെയാണ് പൊങ്കാല ഇടുന്നത്. എല്ലാവർക്കും പൊങ്കാല ആശംസകൾ.
വീട് ട്രിവാൻഡ്രത്ത് തന്നെയാണോ?
അല്ല, വീട് തൃശ്ശൂരാണ്. നമ്മൾ തൃശ്ശൂർ പൂരത്തിന് തന്നെ റെയർ ആയിട്ടേ പോവാറുള്ളൂ. അപ്പോ ഇവിടെ ഉള്ള കാരണം താരാമ്മ എല്ലാവരും, താര കല്യാൺ ചേച്ചി എല്ലാവരും ഉള്ള കാരണം അവരുടെ കൂടെ എല്ലാവരുടെ കൂടെ വരാൻ പറ്റി. വളരെ
ഇത്രയും ജനങ്ങളൊക്കെ വരുന്ന ഒരു സംഭവമാണ് ഇവിടെ പൊങ്കാല എന്ന് അറിയായിരുന്നു.
ഞാൻ വിചാരിച്ചത് അമ്പലത്തിന്റെ ആ ഒരു ഏരിയ സൈഡ് നോക്കിയാണ്. ബട്ട് നമ്മൾ ആ വരുന്ന വഴി തന്നെ റോഡിലെല്ലാം ഒരു തരി പോലും സ്ഥലമില്ലാതെയാണ് ആൾക്കാരെല്ലാവരും പൊങ്കാല ഇടുന്നത്. അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്ന കാരണം നല്ല രസമുണ്ടായിരുന്നു. ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഇത് ഫെമിലിയർ ആയിരിക്കും. പക്ഷെ നമുക്ക് ഫസ്റ്റ് ടൈം കാണുമ്പോ അതിന്റെ ഒരു സന്തോഷമുണ്ട്.
അമ്പലത്തിൽ പോയായിരുന്നോ തൊഴാൻ?
ഇല്ല, അമ്പലത്തിന്റെ ആ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു.
അമ്പലത്തിന്റെ അങ്ങോട്ട് പൊങ്കാല ഇടണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ ഉണ്ട്, അത് ആഗ്രഹമുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ആറ്റുകാൽ മുമ്പ് ഞാൻ നയൻത്തിലൊക്കെ പഠിക്കുന്ന ടൈമിൽ വന്നിട്ടുണ്ട്. അന്ന് വന്നതാണ്. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഇനി പോണമെന്നുണ്ട് അങ്ങോട്ടേക്ക്. ഇനി പൊങ്കാലയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവുന്ന ടൈമിലൊന്ന് പോണം.
ഷൂട്ടിനി?
ഷൂട്ട് നാളെ ഉണ്ട്. ഇന്നൊരു ബ്രേക്ക്.
നിന്റെ ആഗ്രഹത്തിന്റെ പുറത്താണോ?
ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ പൊങ്കാല ഇടുന്ന സമയത്ത് നമ്മൾ അരി ഇടുന്ന ടൈമിൽ പ്രാർത്ഥിച്ചിട്ട് വേണമല്ലോ. അപ്പൊ കുറെ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം അതെല്ലാം നടത്തി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയേ ഉള്ളൂ.